അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം.
ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ പൗലോസ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അല്പമായിട്ട് ചിന്തിച്ചു. അഥവാ സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയില്ല എന്ന തൻ്റെ അനുഭവം, അഥവാ ആ ദൈവശക്തിയെക്കുറിച്ച്. വീണ്ടും പതിനേഴാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, അതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു ജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഇവിടെ ദൈവ നീതി എന്നത് വെറുമൊരു പ്രകടനമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ സ്നേഹം അതിൻ്റെ ആഴങ്ങളിൽ പുത്രനിലൂടെ വെളിപ്പെട്ടതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ആ ദൈവനീതി വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി നീതിമാനായ ഒരുവൻ ആ പാപിക്ക് പകരമായിട്ട് ആ അവൻ്റെ ശിക്ഷ ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ്. പിതാവായ ദൈവം നോക്കിയപ്പോൾ അങ്ങനെ നീതിമാനായിട്ട് ലോകത്തിൽ ആരുമില്ല. ആയതിനാൽ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനും പാപികളുടെ പാപം മുഴുവൻ ആ പുത്രന്റെ മേൽ ചുമത്തിക്കൊണ്ട് നീതീകരിക്കുവാനായിട്ടും ഇടയായി തീർന്ന ദൈവസ്നേഹത്തിൻ്റെ ആ കാതലായ മർമ്മമാണ് ഇവിടെ പൗലോസിന് ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഉള്ളത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ലോകത്തിലേക്ക് അയച്ചതിനെ കുറിച്ച് അവിടെ പറയുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നീതി പ്രകടനത്തെക്കാൾ ഉപരിയായി ദൈവ നീതിക്ക് അനുസരണമായ നിലയിൽ ഉയർന്നു വന്ന ദൈവ ദൈവത്തിന്റെ ദയയാണ് സുവിശേഷത്തിന് ആധാരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നീതീകരണം സ്വന്തം അധ്വാനത്താൽ നേടാനാണ് മനുഷ്യന്റെ വൃഥാശ്രമം എന്നെന്നും അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് വെറും പരാജയം മാത്രമാണ്. ഒരുവന് നേരെ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിയമ ദൃഷ്ടിയിൽ അവൻ നീതിമാനാണ്.
സുവിശേഷത്തിലൂടെ പാപിക്ക് ലഭിക്കുന്ന ആനുകൂല്യം ഇത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൻ കുറ്റക്കാരനാണെന്നത് ശരിയാണെങ്കിലും ദൈവം അവനോട് ക്ഷമിക്കുന്നു. ദൈവത്തിന്റെ ക്ഷമയില്ലാതെ മറ്റൊന്നിലും ഒരു പാപിക്ക് പുകഴുവാനായിട്ട് വകയില്ല. വിശ്വാസത്താൽ മനുഷ്യന് നീതീകരിക്കുവാ നീതീകരിക്കപ്പെടുവാൻ കഴിയുമെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കിട്ടിയത് സുവിശേഷത്തിലൂടെ മാത്രമാണ്. അതിലൂടെ മാത്രമാണ് മാനവകുലത്തിന് രക്ഷ പ്രാപിപ്പാൻ സാധിക്കുകയുള്ളൂ എന്നും പതിനാറാം വാക്യത്തിൽ വ്യക്തമായി നമുക്ക് കാണുവാൻ ഇടയായിട്ടുണ്ട്. രക്ഷയ്ക്ക് സോറ്റീരിയ എന്ന ഗ്രീക്ക് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വീണ്ടെടുപ്പിന്റെ പ്രവൃത്തികളാലല്ല, ആ പ്രക്രിയകളും അതിനകത്ത് ഉൾപ്പെട്ട സുവിശേഷത്തിന്റെ എല്ലാ അംശങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് നമുക്കവിടെ കാണുവാനായിട്ട് ആ കഴിയുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഥവാ പാപത്തിൽ നിന്നുള്ള രക്ഷ വരുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചാൽ ഒന്നാമതായിട്ട് പാപം ഏറ്റ് പറഞ്ഞുകൊണ്ട് ആ ഏറ്റുപറച്ചിലൂടെയാണ് റോമാലേഖനം പത്തിന്റെ ഒൻപത് വ്യക്തമാക്കുന്നത്. രണ്ടാമത് കൃപയാൽ വിശ്വാസം മൂലമാണ് എന്ന് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന്, ആത്മാവിന്റെ വിശുദ്ധീകരണത്തിൽ കൂടെയാണ്. നാല്, സത്യത്തിന്റെ വിശ്വാസത്താലാണ് എന്ന് രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടിന്റെ പതിമൂന്നും വ്യക്തമാക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം മൂലമാണ് എന്ന് രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴിന്റെ പത്തും അവിടെ വിശദീകരിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യം യേശുവിന്റെ രക്തത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തിലൂടെയാണ് എന്ന് റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തിയഞ്ചിലും നമുക്ക് കാണാവുന്നതാണ്. ഏഴാമത്തെ കാര്യം യേശുവിന്റെ നാമത്തിലുള്ള വിശ്വാസം മൂലമാണ് എന്ന് അപ്പസ്തോല പ്രവൃത്തികൾ നാലിന്റെ പന്ത്രണ്ടും വ്യക്തമാക്കുന്നു. ഹബക്കൂക്ക് രണ്ടിന്റെ നാല് ഇവിടെ ഉത്തരിച്ചിരിക്കുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നാണ് ഇവിടെയും എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമ്മെ നീതീകരിച്ച് ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയ ആ വലിയ രക്ഷയാണ് ഈ റോമാലേഖനത്തിൽ നമുക്ക് ആദിയോടന്തം കാണുവാനായിട്ട് ഇടയായിത്തീരുന്നത്. തുടർന്നും നമുക്ക് പിന്നാലെയും ചിന്തിക്കാമല്ലോ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അതിരുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം.
ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം. ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം.